നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് അവസാനിച്ചപ്പോൾ 2014ലേതിന് സമാനമായ പോളിംഗ് ട്രെൻഡാണ് ഉണ്ടായതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. 20 സംസ്ഥാനങ്ങളിലായി നടന്ന ആദ്യഘട്ടത്തിലെ തിരഞ്ഞെടുപ്പ് 2014ലെ പോളിംഗിന് സമാനമാണ്. ത്രിപുരയിലും പശ്ചിമ ബംഗാളിലുമാണ് കനത്ത പോളിംഗ് നടന്നത്. 81.8% ത്രിപുരയിലും 80% പോളിംഗ് വെസ്റ്റ് ബംഗാളിലും രേഖപ്പെടുത്തി. ആന്ധ്രാപ്രദേശിൽ രാത്രി വൈകിയും പോളിംഗ് നടന്നിരുന്നു. ജമ്മു കാശ്മീരിൽ കനത്ത പോളിംഗാണ് റിപ്പോർട്ട് ചെയ്തത്. 72% പോളിംഗ് ജമ്മുവിലും 35% ബാരാമുള്ളയിലും രേഖപ്പെടുത്തി. 10 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലും അരുണാചൽ പ്രദേശിലും അസംബ്ലി തിരഞ്ഞെടുപ്പ് വ്യാഴാഴ്ച പൂർത്തിയായി. VVPAT 100% ഉപയോഗിച്ചെന്നും വോട്ടിംഗ് മെഷീനുകളിൽ നേരിയ തോതിൽ തകരാർ വന്നതിനെ തുടർന്ന് ചില ബൂത്തുകൾ മാറ്റേണ്ടി വന്നെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് അങ്ങിങ്ങായി ആക്രമണങ്ങളും ഉണ്ടായിരുന്നു. മാവോയിസ്റ്റ് മേഖലയായ മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളിയിൽ പോളിംഗ് സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായി. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ സ്ഫോടനവുമുണ്ടായി. എന്നാൽ ആർക്കും പരിക്കേറ്റിരുന്നില്ല. ആന്ധ്രാപ്രദേശിൽ പാർട്ടി പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. 15 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ തകർക്കുകയും ചെയ്തു. 6 എണ്ണം ആന്ധ്രയിലും 5 എണ്ണം അരുണാചൽ പ്രദേശിലും മണിപ്പൂരിൽ 2ഉം ബീഹാറിലും ബംഗാളിലും ഓരോന്ന് വീതവും തകർന്നിരുന്നു. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇതുവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്ത തുക 2426 കോടി കടന്നു. 2014ലേതിന് ഇരട്ടിയാണ് ഈ തുക. 607 കോടി പണമായും 198 കോടി മദ്യവും 1091 കോടിയുടെ മയക്കുമരുന്നും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു. News desk, Oneindia Malayalam.